അങ്ങനെ ആരെയും ശല്യപ്പെടുത്താത്ത ഒരു അടിപൊളി ഇവന്റ്, അതായത് ഒരു ലൈവ് ഇവന്റ് കഴിഞ്ഞിട്ട് nothing അങ്ങ് പോയിരിക്കുകയാണ്. Nothingphone ത്രീയും അതുപോലെ തന്നെ nothingheadphone വണ്ണും ആണ് ഇന്ന് ഇതാ പുറത്തിറങ്ങിയിട്ടുള്ളത്. ഗൈസ്. വിലകൾ പറഞ്ഞു തരാം, അത് ഇത്തിരി ഞെട്ടണ വിലയാണ്. ആദ്യമായിട്ട് എടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ Headphone വണ്ണിനെ പറ്റിയിട്ടാണ്. ഈ Headphone വൺ എന്ന് പറഞ്ഞത് നിങ്ങൾ ഈ പടത്തിൽ കാണുന്നതാണ് Headphone വൺ. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട എന്നുള്ള കാര്യം നിങ്ങൾ പറയുക. സത്യം പറഞ്ഞാൽ ഒരു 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 ബ്രിക്കിന്റെ മുകളിൽ ആ ഒരു ഓവൽ ഷേപ്പ് പോലെ വന്ന കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അത് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ലടാ. ആ ഒരു ബ്രിക്ക് മാത്രമായിരുന്നു എന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്കത് അക്സെപ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ ആ ഓവൽ ഷേപ്പ് മാത്രമായിരുന്നെങ്കിൽ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാമായിരുന്നു. പക്ഷെ അത് എന്തോ വന്നത് വലിയൊരു സുഖമായിട്ട് തോന്നിയില്ല. ആദ്യമായിട്ട് ഒരു പുതിയൊരു മോഡലായിട്ട് കൊണ്ടുവരുമ്പം ഇങ്ങനെ രണ്ട് ഷേപ്പ് ആയതുകൊണ്ട് ഇഷ്ടപ്പെടാത്തതാണോ എന്നെനിക്കറിയത്തില്ല. പക്ഷെ ക്വാളിറ്റിയൊക്കെ അടിപൊളിയായിരിക്കുമെന്നൊക്കെയാണ് ഈ ഇതിന്റെ ഡിസൈൻ ടീമും ഇതുണ്ടാക്കിയ ടീമും ഒക്കെ അവിടെ വന്നിരുന്ന് ലൈവിൽ പറഞ്ഞത്. വളരെ സിമ്പിളായിട്ട് അതിന്റെ എന്താ സ്പെക്ക് കാര്യങ്ങൾ ആശാൻ പറഞ്ഞു പോയിട്ടുണ്ട്. അല്ലാതെ വലുതായിട്ട് മറ്റേ വേൾഡ് ബെസ്റ്റ് ഹെഡ്ഫോൺ യവ എന്നൊന്നും പറഞ്ഞ് അങ്ങനെയൊന്നും വെച്ച് തള്ളിയൊന്നുമില്ല. ആദ്യം തന്നെ അതിന്റെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു സംഭവം ഞാൻ പറഞ്ഞുതരാം. A I adaptive active noise cancellation ഉണ്ട്. അതിന്റെ വില ഇപ്പം ലാസ്റ്റ് ഞാൻ പറയാം, എനിക്ക് എടുത്തെടുത്ത് പറയാൻ തോന്നുന്നുണ്ട് വില എങ്ങോട്ട്. അപ്പം ആ ഒരു പരിപാടിയുണ്ട്, നമുക്ക് നല്ല കിടിലമായിട്ട് നോയ്സ് ക്യാൻസലേഷൻ വരും എന്നാണ് പറഞ്ഞത്. ഒരു എന്താ ആ മോഡൽ കാണുമ്പോൾ ഇപ്പോഴും എനിക്കൊന്നും അങ്ങോട്ട് ദഹിക്കണില്ലടേ. ചിലപ്പം കണ്ട് കണ്ട് ചിലപ്പോൾ ഇഷ്ടപ്പെടുമായിരിക്കും. പല മോഡലുകളും നമ്മൾ കണ്ട് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഒരു ഇന്നോവേഷൻ അല്ലേ. പിന്നെ കണക്ടിവിറ്റിയെ പറ്റി പറയുമ്പോഴാണെങ്കിൽ Bluetooth five point three uh dual device mode, fast pair സപ്പോർട്ടൊക്കെ ഉണ്ട്, ലോ ലേറ്റൻസി പെർഫോമൻസ് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ ഗെയിമിങ്ങിനൊക്കെ ഇച്ചിരി ഉപയോഗമുള്ള സാധനം തന്നെ ആയിരിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. അതുപോലെ തന്നെ forty M M dynamic drivers ആണ് ഇതിനകത്ത് വരുന്നത്. അപ്പം നല്ല ബേസ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടാൻ, അതായത് ഈ ഡൈനാമിക് ഇത് ഫോർട്ടി എം എം എന്നൊക്കെ പറയുമ്പോൾ ഇച്ചിരി ആ ഒരു ബേസ് നമുക്ക് ഒരു പ്യൂർ ബേസ് നമുക്ക് ഫീൽ ചെയ്യും. മറ്റേ ഒരു പാട്ടാടി അല്ലാതെ ഒരു പ്യൂർ ബേസ് നമുക്ക് ഇതിൽ നിന്ന് ഫീൽ ചെയ്യാൻ ചാൻസ് വളരെ കൂടുതലാണ്. അത് അതിന്റെ പെർഫോമൻസുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ. പിന്നെ സ്പേഷ്യൽ ഓഡിയോ, അതായത് ഇതിൽ നമുക്ക് ആ ഒരു സ്പേഷ്യൽ ഓഡിയോ പരിപാടി നമുക്ക് ലൈക്ക് നമ്മളിവിടെ ഇത് ഇങ്ങനെ കേട്ടിട്ട് ഇങ്ങനെ തിരിയണ സമയത്ത് ഇങ്ങനെ കറങ്ങി വരണ ആ ഒരു പരിപാടിയൊക്കെ നമുക്ക് ഇതിനകത്ത് സൗണ്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അതായത് അവരിങ്ങനെ അതാ ഈ പുറത്ത് വിട്ട ഈ ഒരു സാധനത്തിൽ കൂടെ നോക്കിയിട്ട് ഞാൻ പറയണേ കേട്ടാ. പിന്നെ കൺട്രോൾസ്, പിന്നെ മെയിൻ സാധനം എന്ന് പറഞ്ഞാൽ മറ്റേ സ്വിച്ച് പരിപാടിയൊന്നുമല്ല, നമുക്ക് മറ്റേ ഫോൾസ് ടച്ച് പരിപാടിയൊന്നും വരുന്നു വിചാരിക്കണം. ഇടത്തോട്ട് പിടിച്ച വലത്തോട്ട് പാട്ട് മാറും, ഇടത്തോട്ട് പിടിച്ച ഇടത്തോട്ട് പാട്ട് മാറും. അങ്ങനത്തെ ഒരു ടെക്നിക്ക് വെച്ചിട്ടാണ് നമുക്ക് ഈ ഒരു പരിപാടി വന്നിട്ടുള്ളത് ഗൈസ്. പിന്നെ I P fifty ടൂവിൻ്റെ ഡസ്റ്റ് ആൻഡ് വാട്ടർ റെസിസ്റ്റന്റ് പരിപാടിയാണ് വന്നിരിക്കുന്നത്. നമുക്ക് എന്താ ചെറിയ ചെറിയ പിശറൊക്കെ അടിച്ചാലോ അല്ലെങ്കിൽ വിയർപ്പൊക്കെ തട്ടിയാലോ പെട്ടെന്ന് അടിച്ചു പോകാൻ ചാൻസ് ഇല്ല എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഈ മെറ്റീരിയൽസ് പറഞ്ഞാൽ, അതായത് നമ്മുടെ സാധാരണ ഒരു ഹെഡ്ഫോൺ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ സൈഡിലെ ആ ഒരു പഞ്ഞി കാര്യങ്ങളും മുകളിലെ ആ ബോയിൽ പറഞ്ഞ ആ ഒരു പഞ്ഞി കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ആ മെറ്റീരിയൽ ഇളകി പോകാൻ ചാൻസ് കൂടുതലാണ്. ഞാനിപ്പോഴും ഈ ഇടയ്ക്ക് ഒരു വീഡിയോ ഇട്ടേ ഉള്ളൂ, മിക്ക സാധനങ്ങളും അങ്ങനെ ഇളകി പോകാറാണ് ചാൻസ് കൂടുതൽ.
എന്നാൽ ഇതിൻ്റെത് അങ്ങനെ ഇളങ്ങി പോവില്ല എന്നാണ് കമ്പനി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ക്ലിയർ വോയിസ് ടെക്നോളജി എന്ന് പറഞ്ഞൊരു പരിപാടിയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് എ ഐ എൻഹാൻസ് ചെയ്തുകൊണ്ട് നമ്മുടെ ആ ഒരു വോയിസ് കോളൊക്കെ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട്, അതായത് നമ്മളിപ്പം കാറ്റടിക്കുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ വേറെ നോയ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ക്യാൻസൽ ആക്കിയിട്ടും അല്ലെങ്കിൽ കുറച്ചുകൂടെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നമ്മൾ ഇതിൽ കൂടെ സംസാരിക്കുമ്പോൾ അപ്പുറത്തേക്കിങ്ങനെ ആൾക്ക് കേൾക്കാൻ പറ്റും എന്നാണ് കമ്പനി പറയുന്നത്. എത്ര നാൾ കേൾക്കുമെന്നൊക്കെ നമുക്ക് നോക്കാം. പക്ഷെ ഇതിന്റെ വിലയാണ് ഗൈസ് സത്യം പറഞ്ഞാൽ കടുത്തു പോയത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഡോളർ എന്നാണ് പറയുന്നത്. ഇന്ത്യൻ പ്രൈസ് ഇതുവരെ വന്നില്ല. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഡോളർ വെച്ച് നമ്മൾ കൺവേർട്ട് ചെയ്ത് നോക്കുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് നമുക്ക് ഇപ്പോഴും വരുന്ന പൈസ വെച്ചിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഇൻറ്റു എൺപത്തി അഞ്ച് കൂട്ടിയാലും ഇരുപത്തയ്യായിരം രൂപയോളം വരുന്നു ഗൈസ്. ഇരുന്നൂറ്റി എൺപത്തിരണ്ട് എങ്ങനെ നോക്കിയാലും ഇന്ത്യയിൽ ഇതൊരു ഇരുപത്തി മൂന്ന് ടു ഇരുപത്തി ആറ് ഈ വിലയ്ക്കകത്ത് ഇത് വരും ഗൈസ്. അത്രയും വില അത് ഒരു nothing എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിന് കൊടുക്കണോ നമ്മളൊരു ഹെഡ്ഫോണിന്? നിങ്ങളത് എന്തായാലും കമന്റ് ചെയ്യുക. എത്രയും വില കൊടുത്ത് നിങ്ങൾ അതെടുക്കുമോ അല്ലെങ്കിൽ ആപ്പിളിന്റെ എയർപോർട്സിലോട്ട് പോകുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. അതിന്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നമുക്ക് സാധനം കിട്ടിയാലേ അറിയാൻ പറ്റും. പക്ഷേ ഇരുപത്തയ്യായിരം രൂപ കൊടുത്ത് നമ്മൾ എങ്ങനെയാണ് വാങ്ങിച്ച് വീഡിയോ ചെയ്യണത്? അതൊക്കെ ഇത്തിരി ഒടുക്കത്തെ വിലയായി പോയില്ലേ? അപ്പൊ അതിൽ ഡിസപ്പോയിന്റഡ് ആണ്. അത്രയും വില വരണ്ടായിരുന്നു. ആ അതെന്തോ അവരുടെ ഇഷ്ടം പോലെ നടക്കട്ടെ. ചിലപ്പോൾ നല്ല സാധനം ആയിരിക്കാം, നമുക്ക് അറിഞ്ഞൂടാ, യൂസ് ചെയ്യാതെ നമ്മൾ പറഞ്ഞിട്ടൊരു കാര്യമില്ല. പിന്നെ മെയിനായിട്ട് നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന സാധനം എന്ന് പറഞ്ഞാൽ nothing phone three. Nothing phone ത്രീയുടെ എല്ലാ കാര്യങ്ങളും അങ്ങനെ മറ്റേ വേൾഡ് ബെസ്റ്റ് ഫോൺ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വന്നു തള്ളി മറിച്ചിട്ടുള്ള പരിപാടിയൊന്നുമില്ല. കുറേ ഒരു എഞ്ചിനീയറിംഗ് ടീംസ് കാര്യങ്ങളൊക്കെ വന്നിരുന്ന് സംസാരിക്കുന്നതും ഈ ലൈറ്റ് എടുത്ത് ഇവിടെ വെക്കണോ, ഇവിടെ നിന്ന് എടുത്ത് അവിടെ വെക്കാം, ക്യാമറ എവിടെ വെക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ എന്താ അവർ ഫുള്ളി റെക്കോർഡഡ് ആയിരുന്നു അവരുടെ എല്ലാ പരിപാടിയും. അത് എന്തായാലും നല്ലതായിരുന്നു, കണ്ടോണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു. നമ്മൾ എന്താ നമ്മുടെ ആ റൂമേഴ്സ് ആൻഡ് ലീക്സ് ഒക്കെ വെച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. അങ്ങനെ ലീക്സ് വെച്ചിട്ട് വീഡിയോ ചെയ്യണമല്ല, എന്നിരുന്നാലും സാഹചര്യത്തിന്റെ ഇത് വെച്ചിട്ട് നമ്മൾ ചെയ്യേണ്ടി വന്നതാണ്. അപ്പോൾ അത് വെച്ച് നോക്കണ സമയത്ത് നമുക്ക് എന്താ നമ്മൾ പറഞ്ഞ ഒട്ടുമിക്ക കാര്യങ്ങളും കറക്റ്റ് ആയിരുന്നു. നമ്മൾ പറഞ്ഞ ഒരു കാര്യത്തിൽ മാത്രമേ ഒരു വ്യത്യാസം വന്നിട്ടുള്ളൂ. അത് ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഫ്ലാഗ്ഷിപ്പ് അമ്പത് M P camera, mega pixel camera മൂന്നെണ്ണം വരുന്നുണ്ട്. അതായത് ആ ഒരു പെരിസ്കോപ്പിക് ടെലിഫോട്ടോ ക്യാമറ, അതായത് വിത്ത് ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ആണ് കേട്ടോ. ഫിഫ്റ്റി മെഗാ പിക്സലിന്റെ ഒരു കിട്ടുന്ന സാധനം ഏറ്റവും മുകളിൽ ആ ഒരു സംഭവത്തിനകത്ത് വരും. അത് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ. പിന്നെ ഫ്ലാഷ് ലൈറ്റ് വരും, അതായത് നടുക്ക് ഇതിന്റെ ഫ്ലാഷ് ലൈറ്റ് ആണ് വരുന്നത്. അതും നമുക്ക് ഇതിൽ നല്ല വ്യക്തിയായിട്ട് വൃത്തിയായിട്ട് കാണാൻ പറ്റും. അത് കഴിഞ്ഞ് ഫിഫ്റ്റി മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറയാണ്, അതും ഒ എസ് വരുന്നുണ്ട്. അതായത് fifty fifty mega pixel flagship main camera എന്നാണ് പറഞ്ഞത്. ഫ്ലാഗ്ഷിപ്പ് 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 എന്ന് പറഞ്ഞ് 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 ഈ സാധനം കൊണ്ട് തൊലയ്ക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. സത്യം പറഞ്ഞ് ഇതിനൊക്കെ ഫ്ലാഗ്ഷിപ്പ് കില്ലർ എന്ന് വേണം വിളിക്കാനുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ കുറേ അധികം, അതായത് ഫ്ലാഗ്ഷിപ്പ് ഡിവൈസിൽ വരുന്നതിൽ നിന്നും കുറേ അധികം മോഡിഫിക്കേഷൻസ് ചെയ്ത് തന്നെയാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന ഡിവൈസ് എല്ലാം വരുന്നത്. അത് നമുക്ക് ആ ഒരു ഫ്ലാഗ്ഷിപ്പ് ലെവൽ യൂസ് ചെയ്യുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ ഗൈസ്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഇതിനെ ഫ്ലാഗ്ഷിപ്പ് എന്ന് വിളിക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഫ്ലാഗ്ഷിപ്പ് ലെവല് എന്താ ക്യാമറ വന്നിട്ടുണ്ട്, മെയിൻ ക്യാമറ. അതുകൊണ്ട് ഫിഫ്റ്റി മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ക്യാമറയും അതുപോലെ തന്നെ വരുന്നുണ്ട്. അത് നമ്മൾ പറഞ്ഞ പോലെ തന്നെയാണ്. പിന്നെ നമുക്ക് വരുന്നത് വീഡിയോ റെക്കോർഡിംഗ് ലൈറ്റ്. നമ്മൾ പറഞ്ഞ വണ്ണിലും ടൂവിലും ലൈറ്റ് ഉണ്ടായിരുന്നു, ത്രീയിൽ വരുമ്പോൾ ലൈറ്റ് ഇല്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ അവിടെ ഒരു റെഡ് ലൈറ്റ് ഉണ്ട് ഗൈസ്. അതാണ് നമ്മൾ പറഞ്ഞതിൽ വരാത്തൊരു കാര്യം. അതെന്തായാലും നല്ലൊരു കാര്യം. വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കറിയാമല്ലോ റെക്കോർഡിംഗ് ആണോ അല്ലയോ എന്നുള്ളത് നല്ലൊരു കാര്യം തന്നെയാണ് കേട്ടോ അത്. പിന്നെ നമുക്ക് നമ്മുടെ മറ്റേ പരിപാടി ഉണ്ടല്ലോ, ഇത് മറ്റേ പുതിയ ഇന്നോവേഷൻ, നമ്മൾ ഈ ലൈറ്റ് എത്തുന്ന പരിപാടി നമ്മൾ കുറേ പേരെ എടുത്ത് പൊക്കിക്കൊണ്ടൊന്നില്ലേ, അതുപോലെ തന്നെ ഗ്ലിഫ് മാട്രിക്സ് എന്ന് പറഞ്ഞൊരു പരിപാടി. അതായത് നമുക്ക് ആ ഗ്ലിഫ് മാട്രിക്സിനകത്ത് നമുക്ക് മറ്റേ ബോട്ടിൽ കറക്കിയുള്ള കളി കളിക്കാം, മറ്റേ സ്റ്റോൺ പേപ്പർ സിസർ കളിക്കാം, അങ്ങനെ കുറേ പരിപാടി. അവിടെ ഒരു സ്വിച്ച് ഉണ്ട് കേട്ടോ തൊട്ട് താഴെ. ആ സ്വിച്ചിൽ ഞെക്കിയാൽ നമുക്ക് ടൈം അറിയാൻ പറ്റും, മറ്റേ അടുത്ത പരിപാടി, അതായത് മെസ്സേജസ് എന്താണ് വന്ന് നടക്കണത് അതെല്ലാം അറിയാൻ പറ്റും. അത് ഒരു മറ്റേ പ്യുവർ ഡിസ്പ്ലേ അല്ല, പക്ഷെ മറ്റേ ആ ഒരു എൽ ഇ ഡി ടൈപ്പ് ഉണ്ടല്ലോ, ആ ഒരു പരിപാടി, നത്തിങ്ങിന്റെ ഒരു പരിപാടി ഉണ്ടല്ലോ, ആ ഒരു പരിപാടിയിലാണ് വന്നേക്കുന്നത്. അതാണ് ഇവരുടെ ഇപ്പോഴത്തെ മാർക്കറ്റിംഗ് പരിപാടി. പക്ഷെ ആൾക്കാർ അതിൽ മയങ്ങുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഞാൻ എന്തായാലും അതിൽ മയങ്ങിയിട്ടില്ല. നിങ്ങൾ മയങ്ങിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് മയങ്ങി എന്ന് പറഞ്ഞ് അതാണ് അതിന്റെ പരിപാടി. പിന്നെ processor eight S gen four തന്നെയാണ് വന്നേക്കുന്നത്, നമ്മൾ പറഞ്ഞ പോലെ തന്നെയാണ്. സിക്സ്റ്റി പെർസെൻറ്റേജോളം ഫാസ്റ്റർ എ ഐ, അതായത് ഇതിന്റെ എ ഐ പ്രവർത്തനമെല്ലാം സിക്സ്റ്റി പെർസെൻറ്റേജോളം ഫാസ്റ്റർ ആണ്. പിന്നെ ഗ്രാഫിക് ഇംപ്രൂവ്മെന്റ് എയ്റ്റി എയ്റ്റ് പെർസെൻറ്റേജോളം മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് ഏതിൽ നിന്നാണ് എയ്റ്റി എയ്റ്റ് പെർസെൻറ്റേജ് മാറിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ മുൻപത്തെ ഡിവൈസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് നോക്കേണ്ടിയിരിക്കും. മുമ്പത്തെ ഡിവൈസ് ഒക്കെ എന്ന് പറഞ്ഞാൽ പ്രോസസ്സർ പരമായിട്ട് ഇങ്ങനെ താഴെ തന്നെയാണ്. അതിൽ നിന്നും എൺപത്തെട്ട് ശതമാനം മുകളിലെന്ന് പറയാൻ നമുക്കൊരിക്കലും അത് അത്രയും നല്ലൊരു പ്രോസസ്സർ ആയതുകൊണ്ടാണ് അങ്ങനെ വേണമെങ്കിൽ പറയാൻ പറ്റും. അല്ലാതെ ബാക്കി ഈ റേഞ്ചിൽ വരുന്ന സ്മാർട്ട് ഫോണിൽ നിന്ന് ഒന്നൊരിക്കലും പറയാൻ പറ്റൂല. പിന്നെ മുപ്പത്തി ആറ് ശതമാനം ഫാസ്റ്റർ സി പി യു ആണെന്ന് എഴുതിയിട്ടുണ്ട്. അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ എഴുതിയിട്ടുണ്ട്. ഗെയിമിങ്ങിനൊക്കെ ഓക്കെ നൈസ് ആയിരിക്കും എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ നത്തിങ്ങിന്റെ ബ്രൈറ്റസ്റ്റ് ഡിസ്പ്ലേ എന്നാണ് എഴുതിയിരിക്കുന്നത്. അത്രയും കിടിലം ഡിസ്പ്ലേ ആയിരിക്കാനാണ് ചാൻസ് ഗൈസ്. കാരണം വൺ പോയിന്റ് ഫൈവ് കെ റെസൊല്യൂഷന്റെ നാനൂറ്റി അറുപത് പി പി വരുന്ന ആ ഒരു ഡിസ്പ്ലേ ആണ് വന്നിട്ടുള്ളത്. Four thousand five hundred nits, one twenty hertz adaptive refresh rate. Adaptive എന്ന് പറയുന്ന പരിപാടി മറ്റേതിലേ നമുക്കുണ്ട്. H D R ten plus, one point zero seven billion colours, two billion colours ഒക്കെ ഉള്ള ഫോണുണ്ട്. പക്ഷെ വൺ പോയിന്റ് സീറോ സെവൻ ഇതിന്റെ ഇതിന് അത്യാവശ്യം നല്ലതായിരിക്കും ഇവിടെ. ഫ്ലെക്സിബിൾ അമോലെഡ് ഡിസ്പ്ലേ, നത്തിങ്ങിന്റെ ഡിസ്പ്ലേ, അതായത് പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ ഒരു സുഖം തോന്നാത്തൊരു ഡിസ്പ്ലേ ആണ് നത്തിങ്ങിന്റെ ഡിസ്പ്ലേ. പക്ഷെ ഈ ഒരു സാധനം വരുമ്പോൾ എങ്ങനെ ഇരിക്കും നമുക്ക് നോക്കാം. അത്യാവശ്യം നല്ലതായിരിക്കും ഇവിടെ. ഇതിന്റെ ഒ എസ് ആണ് നമുക്ക് കിടിലം ആയിട്ട് തോന്നിയിട്ടുള്ളത്. ത്രീ പോയിന്റ് ഫൈവ്, നമ്മൾ ത്രീ പോയിന്റ് ത്രീ എന്നാണ് പറഞ്ഞിട്ടുള്ളത് മുമ്പത്തെ ഫോണിൽ. അതായത് ത്രീ പോയിന്റ് ത്രീ ആണ് ലേറ്റസ്റ്റ്. ത്രീ പോയിന്റ് ഫൈവ് വെച്ചിട്ടാണ് ആശ ഇറക്കുന്നത്. പവേർഡ് ബൈ ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ തന്നെയാണ്, സിക്സ്റ്റീൻ അല്ല. അഞ്ച് ഇയറിന്റെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് വരും, ഏഴ് ഇയറിന്റെ സെക്യൂരിറ്റി അപ്ഡേറ്റ് വരും. മര്യാദയ്ക്ക് കൊണ്ടു നടക്കണമായിരിക്കും ഏഴ് വർഷം കൊണ്ടു നടക്കാന്നാണ് പറയണത്. ഓക്കെ, പിന്നെ I P sixty എയ്റ്റിന്റെ dust and water resistant പരിപാടിയൊക്കെ ഉണ്ട്. കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് വരുന്നുണ്ട്. വിക്ടസ് പ്രൊട്ടക്ഷൻ ആണ് വരുന്നത്. സിക്സ്റ്റി എയ്റ്റ് ക്വാളിറ്റി ചെക്ക് അവർ ചെയ്തിട്ടുണ്ട്. തൊണ്ണൂറ്റി അയ്യായിരം ടെസ്റ്റുകളോളം ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെ ചെയ്താലും ഇതൊന്നും പറ്റൂല എന്നാണ് പറയുന്നത്. പക്ഷെ ഒന്നും ചെയ്യാൻ പോവില്ല, പറ്റിയ കയ്യിലെ പൈസ പോകും. ഇത്രയൊക്കെയാണ് ഗൈസ് അവരുടെ ആ ഒരു ഈവന്റിനകത്ത് അവര് അത് പറഞ്ഞു പോലുമില്ല. ജസ്റ്റ് ഇങ്ങനെ മറ്റേ ആ ഒരു ഫോട്ടം പരിപാടി ഉണ്ടല്ലോ, ഈ ഒരു ഫോട്ടം പരിപാടി കാണിച്ചിട്ടങ്ങ് പോയതാണ്. പിന്നെ എല്ലാ കാര്യങ്ങളും പുറത്തു വന്നു, യവന്മാര് എന്നെ പുറത്തു വിട്ടത്. അപ്പം ഇതൊരു ഹൈപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ഇവന്മാര് മനഃപൂർവ്വം പുറത്തു വിട്ട തന്നെയാണ്. അപ്പം കുറെ അധികം ആൾക്കാർക്ക് പ്രീ ആയിട്ട് സാധനം കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവരുടെയൊക്കെ വീഡിയോസ് മിക്കവാറും ഇന്ന് വെളുപ്പാങ്കാലം തൊട്ട് വരുന്നതായിരിക്കും. സോ എന്തായാലും നമുക്ക് നാലാം തീയതി തൊട്ട് പ്രീ ബുക്കിംഗ് സ്റ്റാർട്ടാവും, പതിനഞ്ചാം തീയതി തൊട്ട് സെയിൽ തുടങ്ങും എന്നാണ് കാണിച്ചിരിക്കുന്നത്. ഇതിന്റെ വിലയാണ് ഡോളറിൽ വന്നേക്കണ കടത്തു പോയത്. അറുപത്തി ഏഴായിരം രൂപ എന്തോ ആണ് അവരുടെ ടു ഫൈവ് സിക്സിന് പറയുന്നത്. ഫൈവ് ട്വൽവിന് എഴുപത്തി അയ്യായിരം എഴുപത്തി ആറായിരം രൂപ ഡോളർ വെച്ചിട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ വരുന്നുണ്ടടേ. അത് ഇത്തിരി കൂടുതലല്ലേ എടേ നത്തിങ്ങേ? ഏഹ് അപ്പൊ ഇന്ത്യൻ മാർക്കറ്റ് വരുമ്പോൾ ഇതിന് കൂടോ കുറയോ എന്ന് പറഞ്ഞിട്ടോ കൂടാനായിരിക്കും ചാൻസ്. പക്ഷെ ഈ അറുപത്തി അയ്യായിരം രൂപയ്ക്കൊക്കെ ഇത് ആരുടെ വാങ്ങിക്കാൻ? ഇത് നമുക്ക് എടേ ഈ എടേ കാർഡ് ഓഫറെങ്കിലും വന്നാൽ നമുക്ക് പത്താ രണ്ടായിരം രൂപയെങ്കിലും കുറഞ്ഞ് കിട്ടുമെന്നെങ്കിലും പറയും. എന്നാലും പത്ത് അറുപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുത്ത് എങ്ങനെയാടേ നമ്മളത് വാങ്ങിച്ച് വീഡിയോ ചെയ്യണത്? ഏഹ് നിങ്ങൾ പറ. അപ്പോൾ എന്തായാലും നമുക്ക് മാക്സിമം വീഡിയോ ചെയ്യാൻ നോക്കാം. ഇത്രയും വില കൊടുത്തൊക്കെ വാങ്ങിക്കണ ദിവസമൊക്കെ ഇത്തിരി കടുപ്പം തന്നെയാണ്ടായി. എന്നിരുന്നാലും വീഡിയോ ചെയ്യാനുള്ള ആഗ്രഹം കൊണ്ട് നമ്മൾ മാക്സിമം വാങ്ങിച്ചിട്ട് ചെയ്യാൻ നോക്കും. സോ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണ്ടി വരും. അപ്പോൾ നമ്മുടെ വീഡിയോസ് ജെന്യുവിൻ ആയിട്ടുള്ള റിവ്യൂസ് നിങ്ങൾ കണ്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ഇനിയും കാണാൻ പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ ചാനൽ കയറി വരും. ചാനൽ കയറി വന്നാൽ നമുക്ക് ഏത് സാധനവും വാങ്ങിക്കാനുള്ള സെറ്റപ്പിൽ എത്തും. എന്നാൽ നിങ്ങൾ പറയുന്ന വീഡിയോസൊക്കെ ടക്ക് ടക്കനിങ്ങനെ വന്നുകൊണ്ടിരിക്കും. നിങ്ങൾ പറയുന്ന സാധനങ്ങൾ ഇന്ന് വേണം നാളെ വേണം എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ എവിടെ പോയാണ് ഉണ്ടായിക്കൊണ്ട് വരാനുള്ളത്? അങ്ങനെ നമുക്കിതെല്ലാം അറേഞ്ച് ചെയ്യേണ്ടി വരും. സാധനം വാങ്ങിച്ചാൽ യൂസ് ചെയ്യണം, അത് യൂസ് ചെയ്തിട്ട് അതിൻ്റെ വീഡിയോ ഇടണം, നമുക്കത് പിന്നെ വിൽക്കേണ്ടി വരും, അടുത്ത സാധനം വാങ്ങിക്കണം. അപ്പോൾ എല്ലാം കൂടെ എടുപിടിയെന്ന് പറഞ്ഞ് നടക്കൂല. അപ്പോൾ ഓരോന്നോരോന്ന് ചെയ്ത് ചെയ്ത് വരുന്നുണ്ട്. സോ പറ്റുമെങ്കിൽ സപ്പോർട്ട് തരൂ, എന്നാലേ നമുക്ക് എന്താ പുതിയ പുതിയ സാധനങ്ങൾ മേടിച്ച് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം തന്നെ ഈവൻ്റ് കഴിഞ്ഞ് രാത്രി പതിനൊന്നരയായി. എഡിറ്റ് ചെയ്തിട്ട് രാവിലെ നിങ്ങൾ വീഡിയോ കാണുന്നതായിരിക്കും. മാക്സിമം നമുക്ക് വാങ്ങിക്കാൻ നോക്കട്ടെ. ഇന്ത്യയിലെ വിലയും കൂടെ ഒന്ന് കൺഫേം അറിയട്ടെ. ഒരു അമ്പത് രൂപയ്ക്കൊക്കെ വന്നിരുന്നെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ണുടച്ച് എന്തായാലും വാങ്ങിക്കാമായിരുന്നറിയാം. അറുപത്തഞ്ചൊക്കെ ഇങ്ങനെ ഉള്ളി കുത്തണ്ടേ, അറുപത്തഞ്ച് രൂപ nothing, അമ്പോ ഇത്രയും വില. അപ്പം മറ്റേ മറ്റേ സൊന ആപ്ലിക്കേഷൻ ചെവി ചെയ്യിക്കണ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ ഒരു ലുക്കൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതിനെ പറ്റിയൊക്കെയുള്ള അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ എന്തായാലും വിലയൊക്കെ കയറി ഇവിടെ പോണാന്ന് തോന്നും. വീഡിയോ ചെയ്യാടേ, അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ.